60, എനിക്കൊന്നൊരു 60 ദിവസം വരെ ഒരുമാതിരി ആമയെ പോലെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 70 ദിവസം വരെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാഞ്ഞിട്ട് അങ്ങേര് എങ്ങനെ ഇതിനകത്ത് കയറി കപ്പടിച്ചെന്ന് ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സും ഷാജി പാപ്പാൻ്റെയും ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ആങ്കർ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
സോ നമുക്ക് ബിഗ് ബോസിൻ്റെ കുറേ വിശേഷം ഇയാൾ ചോദിക്കുന്നുണ്ട്, നേരിട്ട് പറയാം. നമ്മുടെ കുറച്ച് മീഡിയ സുഹൃത്തുക്കൾ വരുന്നുണ്ട്, അവരെ ഉൾപ്പെടെ നേരിട്ട് ചോദിക്കാം അല്ലേ?
ബിഗ് ബോസ് സീസൺ 6 ടൈറ്റിൽ വിന്നർ അടിക്കാൻ ഒരു യോഗ്യതയും ജിന്റോയ്ക്കില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം കേട്ടോ. മറ്റുള്ള അഭിപ്രായം എനിക്ക് അറിഞ്ഞൂടാ, വേറൊന്നും കൊണ്ടല്ല.
ആ ആ നടന്നു പോയി.
അങ്ങേര് ഒരു 60, എനിക്കൊന്നൊരു 60 ദിവസം വരെ ഒരുമാതിരി ആമയെ പോലെ കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ 70 ദിവസം വരെ പ്രത്യേകിച്ച് ഒന്നും കാണിക്കാഞ്ഞിട്ട് അങ്ങേര് എങ്ങനെ ഇതിനകത്ത് കയറി കപ്പടിച്ചെന്ന് ഇന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ
അതിൽ യോഗ്യതയുള്ള ഒരുപാട് കാൻഡിഡേറ്റ്സ് മത്സരാർത്ഥികൾ അതിനകത്തുണ്ടായിരുന്നു.
ആ
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ജാസ്മിൻ, ഈ ഷോ തന്നെ കൊണ്ടുപോയ ആളാണ് ജാസ്മിൻ. പിന്നെ ഒരാൾ പറയുകയാണെങ്കിൽ
ജാസ്മിനെ അവഗണിച്ചു എന്ന് തോന്നുന്നു.
ജാസ്മിൻ അവഗണിച്ചിട്ടുണ്ട് ഓഫ് കോഴ്സ്. എന്ത് അവസാന മൊമെന്റിൽ അവരെ ഒരു അറ്റ്ലീസ്റ്റ് സെക്കൻഡ് ഫസ്റ്റ് റണ്ണറപ്പ് ആക്കായിരുന്നു, അതുപോലും ചെയ്യാതെ സെക്കൻഡ് അടുപ്പിച്ച് മൂന്നാം സ്ഥാനം കൊടുത്തു. മൂന്നാം സ്ഥാനം കൊടുത്തു മൂ എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ് നല്ലത്.
അത് പോയിന്റ്, അത് ഞാൻ യോജിക്കുന്നു.
അത് പോയിന്റ്. പിന്നെ അതുകൂടാതെ സിജോ, നമ്മുടെ സിജോ തന്നെ, സിജോ നല്ല പിന്നെ ബിഗ് ബോസിന്റെ തന്നെ ഈ നോമിനേഷൻസ് അവരുടെ ഡിസിപ്ലിൻ ഇല്ലായ്മ കൊണ്ട് സംഭവിച്ചാണ് സിജോയ്ക്ക് ഈ ആപത്ത്. മര്യാദയ്ക്ക് അടക്കം ഒതുക്കി നിർത്തി കാൻഡിഡേറ്റ്സ് നിർത്തി ഷോ ചെയ്യിപ്പിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കത്തില്ലായിരുന്നു.
പക്ഷെ അവരുടെ ആ മൂവർ സംഘം ആ കോംബോ പാളിച്ചായോ?
ഏത് ജിന്റോ അർജുൻ
അല്ല, ആ സിജോടാ.
മറ്റേ പെങ്ങളൂട്ടിയായിട്ടുള്ള കോമ്പിനേഷനാണോ?
ആ
അതൊന്നും പാളിച്ചൊന്നുമല്ല.
ഏയ് അതൊക്കെ നല്ലതാ അങ്ങനെ.
ശരിക്കും സിജോയുടെ ആരോഗ്യസ്ഥിതി വഷളായത് കൊണ്ട് മാത്രമാണ് സിജോയ്ക്ക് പവർഫുൾ ആയിട്ട് പാക്ക് ആകുക, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. കാരണം നല്ല ജിന്റോ ഒരു കുഴപ്പം അതിനകത്ത് ചെയ്തിട്ടില്ല.
ജിന്റോ സത്യം പറഞ്ഞ ഒരു പണി എടുത്തിട്ടില്ല അവിടെ.
ഉള്ളത് ഞാൻ പറയും. ഇനി എന്നെ ഏറി കയറ്റിയാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, കയറി കയറ്റിക്കോളൂ, എനിക്കൊരു പ്രശ്നമില്ല.
ഏറെ കേട്ടണം ഞാൻ
ജാസ്മിന് കിട്ടാത്തതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്. പിന്നെ സിജോയ്ക്ക് അങ്ങനെ സംഭവിച്ചതുകൊണ്ടും അവനും ഒരു ഫസ്റ്റ് ടോപ്പ് 5 കൂടാതെ ഒരു ടോപ്പ് തേർഡിലെങ്കിലും സിജോ എത്തുമായിരുന്നു. നല്ല പ്രതീക്ഷ, നല്ല ടാലൻ്റ് ആയിട്ടുള്ള, നല്ല കഴിവുള്ള, പ്രതികരണ ശേഷിയുള്ള, നല്ല സംസാര ശേഷിയുള്ള മനുഷ്യൻ. ഈ ജിന്റോ എന്താണ് അവിടെ സംസാരിച്ചിട്ടുള്ളത്? എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? വാ തുറന്നിട്ടുണ്ടോ ആ മനുഷ്യൻ?
ഒന്നും സംസാരിച്ചിട്ടില്ല.
അങ്ങനെ ക്രൂക്കടാന്നുള്ളതിന് ഒരു സംശയമില്ല. ഇതിനൊരു പാവത്തിൻ്റെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് പാവങ്ങൾക്കുള്ളതല്ല ബിഗ് ബോസ് എന്ന് പറയുന്നതാണ്. പാവങ്ങൾ എന്തിന് പാവങ്ങൾ, വിക്ടർ ഹ്യൂയുടെ പാവങ്ങളാണ്. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇന്നും ഈ നിമിഷം വരെ എനിക്ക് നല്ല നിരാശയുണ്ട്. പിന്നെ നമ്മുടെ വേണ്ടപ്പെട്ട, അതാ വേണ്ടപ്പെട്ടെന്നല്ല, യോഗ്യരായ കാൻഡിഡേറ്റ്സിന് കപ്പ് കിട്ടാത്തതിൽ എനിക്ക് നല്ല ഒരു ബിഗ് ബോസ് ഫാൻ എന്ന നിലയിലും ഒരു ബിഗ് ബോസ് കാഴ്ചക്കാരി എന്ന നിലയിലും എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്.
എനിക്ക് ഞാൻ നിങ്ങളിലേക്ക് വരാം.
ഒന്നെങ്കിൽ ജാസ്മിൻ, അല്ലെങ്കിൽ സിജോ. സിജോ പിന്നെ പോട്ടെ, ആരോഗ്യസ്ഥിതി നമുക്ക് വേറൊരു സാധനം കൊടുക്കാം. അല്ലെങ്കിൽ എന്താ പറയുക, അർജുനും ഇടയ്ക്കൊക്കെ ഫേക്ക് ആണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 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 ലെവലിൽ കളിച്ചുകൊണ്ട് ഒരു മനുഷ്യനാണ്. അർജുനൊക്കെ താഴോട്ടൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരുപാട് ക്വാളിറ്റിയുള്ള കഴിവുള്ളവരെ പുറത്താക്കിക്കൊണ്ട് ഇന്നും എനിക്ക് മനസ്സിലാവാത്ത ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതാണ്. എന്തായാലും ഒരു യോഗ്യത
അല്ല, ജാസ്മിന് തിരിച്ചടിയായത് ഗബ്രി കോമ്പയാണോ?
ജാസ്മിന് തിരിച്ചടി അത് ഗബ്രി കോമ്പയാണെന്ന് ചോദിച്ചാൽ ഗബ്രി പോയതിനു ശേഷം ജാസ്മിൻ ഡൗൺ ആകണം, അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ആൾക്കാരുടെ കണ്ണിൽ ഓരോ കുരുക്കൾ ഉണ്ടാകുമ്പോഴത്തേക്ക് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതൊരു ഷോയാണ്.
ആ കോമ്പേനെ കുറിച്ച് എന്താ പറയാ?
ആ കോമ്പയെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അവരതിനകത്ത് എന്താ പറയുക, 18+ ഒന്നും കാണിച്ചിട്ടില്ലെന്ന് തന്നെയാണ് ഇന്നും തിരിച്ചു നോക്കി കഴിഞ്ഞാൽ 18+ ഒന്നും അവരതിനകത്ത് കാണിച്ചിട്ടില്ല. അവർ കയ്യെ പിടിച്ചിരുന്ന ഒരു ഉമ്മ കൊടുത്തു. അതിനിപ്പോൾ എന്നാ ഞാൻ നിങ്ങളെയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ നിങ്ങളുടെ പ്രേമമാണോ?
അത് യാതൊരു തെറ്റുമില്ല. അതെ അതെ,
അതൊന്നുമല്ല, അതൊക്കെ ചുമ്മാ വെറുതെ അവർ പറയുന്നുണ്ട് കംഫർട്ട് സോൺ.
ജാസ്മിനെ കാശുണ്ടാക്കി ബിഗ് ബോസ്.
പിഴിഞ്ഞ കാശുണ്ടാക്കി നല്ല രീതിക്ക് ജാസ്മിനെ തൂക്കി തന്നെയാണ് ഇപ്രാവശ്യത്തെ സീസൺ 6 കാശുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങേര് തന്നെ വന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ മറ്റേ മുകളിലിരിക്കുന്ന മേലാളം തന്നെ വന്ന് ഫൈനലിസ്റ്റിൽ പറയുന്നുണ്ടല്ലോ, പേരെനിക്ക് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഈ ഷോയാണ് TRP റേറ്റിൽ ചരിത്ര വിജയം നേടിയിരിക്കുന്നത്. TRP റേറ്റിലും അതുപോലെ എല്ലാ കാര്യത്തിലും ഏറ്റവും
കിഷൻ സാർ,
ലാലേട്ടനെ പറ്റിയാണോ?
മിസ്റ്റർ കിഷൻ, ലാലേട്ടനല്ല, മിസ്റ്റർ കിഷനാണ് പറഞ്ഞത്. ഏഷ്യാനെറ്റിൻ്റെ ടോപ്പിൽ നിൽക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം തന്നെ, ഡയറക്ടർ അദ്ദേഹം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത് ഏറ്റവും TRP rate ഏറ്റവും കൂടിയ പിന്നെ ഷോയാണ് ഇത്. എങ്ങനെ TRP rate കൂടി? ജാസ്മിൻ അതൊരൊറ്റ പേര്, ഗബ്രി, ജാസ്മിൻ, അതുപോലെ സിജോ വിഷയങ്ങൾ, ഇതെല്ലാം കൊണ്ടാണ് TRP rate കൂടുതൽ. ജാസ്മിന് ഏറ്റവും ടോപ്പിൽ തന്നെ നിൽക്കാൻ. അപ്പോൾ ആ കുട്ടിക്കൊരു അറ്റ്ലീസ്റ്റ് സ്ക്രിപ്റ്റ് എല്ലാവരും പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻറ്റും അതുപോലെ നേരത്തെ മത്സരിച്ച കണ്ടസ്റ്റൻസും എല്ലാവരും പറയുന്നത് ഇത് ആര് വര വരയ്ക്കുന്നത്, നമ്മളിപ്പോൾ വരയെ കൂടെ നടന്നാൽ അത് എവിടെ നിൽക്കണമെന്ന് തീരുമാനിക്കുന്നത്, എവിടെ നിർത്തണമെന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസ് ആണ്.
പക്ഷെ ഭൂരിപക്ഷം പറയുന്നത് ജാസ്മിന് ഫേവറിസം ചെയ്തെന്നാണ്. അതായത്
ജാസ്മിൻ അവിടെ വെറുതെ ഇരുന്ന് ഏതെങ്കിലും മൊമെന്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പിള്ളേരെ?
ജാസ്മിന്റെ വാപ്പക്ക് ബ്ലോക്ക് വന്നപ്പോ
ജാസ്മിന്റെ വാപ്പയ്ക്ക് ബ്ലോക്ക് വന്ന് വജോമ്മ വേറെ പണിയില്ല, അങ്ങനെ പലതും അവർ പറയും.
അത് പറഞ്ഞില്ല എന്ന
അവർ കാണിക്കേണ്ടതൊന്നും കാണിക്കാറില്ല, കാണിക്കേണ്ടാത്ത വിളിച്ച് കാണിക്കുകയും ചെയ്യും.
കാണിക്കുന്നത്.
ഇത് ലൈവ് ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞൊക്കെ സമ്മതിച്ചേനെ. ഇപ്പൊ ലൈവ് റെക്കോർഡഡ് അല്ല അത്. അതുകൊണ്ട് ബിഗ് ബോസിലിരിക്കുന്ന അണ്ണന്മാർക്ക് എന്തും ചെയ്യാം. അതുകൊണ്ട് അതൊക്കെ വിട്, അതൊന്നുമല്ല. പക്ഷേ ജാസ്മിൻ കയറി അന്ന് തൊട്ട്, അതായത് 100-ാമത്തെ ദിവസം വരെയും ഒരു നിമിഷം അടങ്ങിയിരിക്കാതെ ഒപ്പത്തിനൊപ്പം അടിക്കടി തെറിക്ക് തെറി, പിന്നെ ഇടിക്ക് ഇടിക്ക് മത്സരിച്ചൊരു മത്സരാർത്ഥിയാണ് ജാസ്മിൻ. അവർക്ക് ഇതിലും കൂടുതൽ അവർ ഡിസേർവ് ചെയ്യുന്നുണ്ട്. സോ പിന്നെ ജയ് ജാസ്മിൻ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ശാരിക. ശാരിക മൈൽസ്റ്റോൺ മേക്കറിന്റെ ഒരു ആങ്കറാണ്, നമ്മുടെ സുഹൃത്താണ്.
വീനു അണ്ണ.
ഉള്ളൊഴുക്ക് സിനിമ കാണാൻ വന്നപ്പോഴാണ് കയറി കണ്ടത്. എന്തായാലും തൻ്റെ വികാരങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു.
വീനു അണ്ണ.